നമസ്കാരം. പ്രധാന വാർത്തകൾ. ബി ജെ പി അധികാരത്തിൽ വന്നാൽ ഇന്ത്യൻ ഭരണഘടനയെ മാറ്റിമറിക്കുമെന്ന് C P M polit bureau അംഗം സുഭാഷിണി അലി. കൂടുതൽ ഭൂരിപക്ഷം അവർ ആവശ്യപ്പെടുന്നത് ഇതിനാണെന്നും സുഭാഷിണി അലി. ഈ വർഷത്തെ ഹജ്ജ് തീർത്ഥാടകരുടെ യാത്രാ നിരക്ക് നിശ്ചയിച്ചു. കരിപ്പൂർ വഴി പോകുന്നവർ മുപ്പത്തി അയ്യായിരം രൂപ അധികം നൽകണം. നിരക്ക് ഏകീകരിക്കുകയോ എംബാർക്കേഷൻ പോയിന്റ് മാറ്റുകയോ ചെയ്യണമെന്ന് തീർത്ഥാടകർ. കരിമ്പുഴ പഞ്ചായത്തിൽ വേനൽ മഴയിൽ നാശനഷ്ടമുണ്ടായ സ്ഥലങ്ങൾ റവന്യൂ കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ സന്ദർശിച്ചു. ഒന്നര കോടിയോളം രൂപയുടെ നഷ്ടം സംഭവിച്ചതായി കണക്ക്. കൃഷിനാശം മാത്രം അരക്കോടിയിലേറെ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് മലപ്പുറം ജില്ലയിൽ രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് പോളിംഗ് സ്റ്റേഷനുകൾ സജ്ജീകരിക്കും. തൊണ്ണൂറ്റിരണ്ട് പ്രശ്നബാധിത ബൂത്തുകൾ. പോളിംഗ് ഉദ്യോഗസ്ഥർക്കുള്ള രണ്ടാം ഘട്ട പരിശീലനം ആരംഭിച്ചു. തൂതപ്പുഴയ്ക്ക് കുറുകെ ആലിപ്പറമ്പ് കാളിക്കടവ് പാലം നിർമ്മാണം നടപടികൾ നീളുന്നു. എം എൽ എമാരുടെ യോഗത്തിന് ശേഷം തുടർ നടപടികൾ എങ്ങുമെത്തിയില്ല. വിശദമായ വാർത്തകൾ നോക്കാം. ബി ജെ പി അധികാരത്തിൽ വന്നാൽ ഇന്ത്യൻ ഭരണഘടനയെ മാറ്റിമറിക്കുമെന്ന് C P M polit bureau അംഗം സുഭാഷിണി അലി. തെരഞ്ഞെടുപ്പിൽ വലിയ ഭൂരിപക്ഷം അവർ ആവശ്യപ്പെടുന്നത് ഇതിനാണെന്നും സുഭാഷിണി അലി പറഞ്ഞു. പാലക്കാട് പാർലമെന്റ് മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി എ വിജയരാഘവന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം പട്ടാമ്പിയിൽ കുടുംബയോഗങ്ങളിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അവർ.
ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, സിപിഐഎം സിന്ദാബാദ്, സിപിഐഎം സിന്ദാബാദ്. അഭിവാദ്യങ്ങൾ, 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 സുഭാഷിണിക്ക് അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, ചുവപ്പൻ അഭിവാദ്യങ്ങൾ, ചുവപ്പൻ അഭിവാദ്യങ്ങൾ.
Many statements are being made by B J P leaders. There is one M P from Ayodhya, B J P M P. Uh, yesterday he made a statement, why we want more than four hundred seats. We want more than four hundred seats because we want to change the constitution. To change the constitution, we have to have more than four hundred seats. So that is a B J P M P is saying that. Before the election also, one B J P M P made a similar statement. And about fifteen days back, one lady who is contesting for B J P, she was addressing a meeting and she said, now what is happening in our country? Those people who were cleaning our shoes, now they want to sit on our head. Why? Because of the constitution. So we have to change this constitution. We have to fight against this constitution. So this is the agenda of the B J P.
മനുസ്മൃതിയിൽ അധിഷ്ഠിതമായ നീതിശാസ്ത്രമാണ് ബി ജെ പിയുടെ ലക്ഷ്യം. ഇത് നടപ്പാക്കിയാൽ സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർക്ക് തുല്യതാ അവകാശം നഷ്ടമാകും. ഇതിനുള്ള അവസരം ഒരുക്കി നൽകരുതെന്നും സുഭാഷിണി അലി പറഞ്ഞു. ബി ജെ പി ഭരിക്കുന്ന പല സംസ്ഥാനങ്ങളിലും സ്ത്രീകൾക്കും ന്യൂനപക്ഷങ്ങൾക്കും രക്ഷയില്ലാത്ത അവസ്ഥയാണെന്നും അവർ പറഞ്ഞു.
So this is an example of Manusmriti.
That according to your caste, you will get your punishment. We cannot have such a system in our country. We cannot have such a system. And after that, when Bilkis Bano was asked, what do you think now? She said, is this the end of justice in our country? And when we heard that, we felt we must do something. Otherwise, there's no point. What are we fighting for? What are we living for if we cannot help this one woman?
കോൺഗ്രസുകാർ ബി ജെ പിയിലേക്ക് ഓടുന്ന സാഹചര്യമാണ് ഇന്നുള്ളത്. കേരളത്തിലും ഇതുതന്നെയാണ് സംഭവിക്കുന്നതെന്നും സുഭാഷിണി അലി പറഞ്ഞു.
So, a prime minister who has broken all maryada, he has helped rapists, helped murderers. He is talking about maryada. He is having a photo. Periya Modi, Cheriya Rama. Periya Modi, Valiya Modi, Cheriya Rama. And he is bringing Rama back to Ayodhya. What kind of nonsense is going on? The people who are breaking Maryada, they are talking about Maryada. Please try to tell people about it. Please explain to people.
C P M Pattambi area committee അംഗം സി സോമൻ അധ്യക്ഷനായി. എൽ ഡി എഫ് നേതാക്കളായ T K Narayanadas, Subaida Isaac, N P Vinayakumar, K M Vasudevan, Razak Moulavi, P Sundaran, M Rajan, Audiyil Ummer, A V Suresh, U Ajaykumar, M Sankarankutty തുടങ്ങിയവരും പങ്കെടുത്തു. വല്ലപ്പുഴ, തിരുവേഗപ്പുറ എന്നിവിടങ്ങളിലും കുടുംബയോഗങ്ങൾ സംഘടിപ്പിച്ചു. ഹജ്ജ് തീർത്ഥാടകർക്ക് അമിത യാത്രാ നിരക്ക് നിശ്ചയിച്ച് കേന്ദ്ര ഹജ്ജ് കമ്മിറ്റിയുടെ സർക്കുലർ. കരിപ്പൂർ വഴി പോകുന്നവർ മുപ്പത്തി അയ്യായിരം രൂപ അധികം നൽകണം. നിരക്ക് ഏകീകരിക്കുകയോ എംബാർക്കേഷൻ പോയിന്റ് മാറ്റുകയോ ചെയ്യണമെന്നാണ് തീർത്ഥാടകരുടെ ആവശ്യം. ഹജ്ജ് യാത്രാ നിരക്ക് തീരുമാനിച്ച് കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി പുറത്തിറക്കിയ സർക്കുലർ പ്രകാരം കരിപ്പൂർ വഴി ഹജ്ജിന് പോകുന്നവർ മൂന്ന് ലക്ഷത്തി എഴുപത്തി മൂവായിരത്തി ഒരുന്നൂറ് രൂപ നൽകണം. കണ്ണൂർ, കൊച്ചി വിമാനത്താവളങ്ങളിൽ നിശ്ചയിച്ച യാത്രാ നിരക്കിനേക്കാൾ മുപ്പത്തി അയ്യായിരം രൂപ കരിപ്പൂർ വഴി പോകുന്ന ഹജ്ജ് യാത്രക്കാർ അധികമായി നൽകണം. കൊച്ചിയിൽ മൂന്ന് ലക്ഷത്തി മുപ്പത്തിയേഴായിരത്തി ഒരുന്നൂറ് രൂപയും കണ്ണൂരിൽ മൂന്ന് ലക്ഷത്തി മുപ്പത്തി എട്ടായിരം രൂപയുമാണ് ഹജ്ജ് യാത്രാ നിരക്ക്. അമിത യാത്രാ നിരക്ക് ഈടാക്കുന്നതിനെതിരെ മുമ്പ് പ്രതിഷേധം ശക്തമായിരുന്നു. തുടർന്ന് വിമാനക്കമ്പനികൾ യാത്രാ നിരക്കിൽ നാൽപ്പതിനായിരം രൂപ കുറവ് വരുത്തുമെന്ന് അറിയിച്ചിരുന്നു. എന്നാൽ ഹജ്ജ് യാത്രാ നിരക്ക് നിശ്ചയിച്ചുകൊണ്ട് കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി പുറത്തിറക്കിയ സർക്കുലർ പ്രകാരം കരിപ്പൂർ വഴി പോകുന്നവർ മുപ്പത്തി അയ്യായിരം രൂപ അധികമായി നൽകണം. കേരളത്തിൽ നിന്നും ഹജ്ജിന് അവസരം ലഭിച്ച പതിനേഴായിരത്തി എഴുന്നൂറ്റി എഴുപത്തിയഞ്ച് തീർത്ഥാടകരിൽ പതിനായിരത്തിലധികം പേരും കരിപ്പൂർ വിമാനത്താവളം വഴി പോകാനാണ് അപേക്ഷ നൽകിയിട്ടുള്ളത്. ഈ സാഹചര്യത്തിൽ യാത്രാ നിരക്ക് ഏകീകരിക്കുകയോ നിരക്ക് കുറയ്ക്കുകയോ ചെയ്യണമെന്നാണ് ഹജ്ജ് തീർത്ഥാടകരുടെ ആവശ്യം. അല്ലെങ്കിൽ എംബാർക്കേഷൻ പോയിന്റ് മാറ്റാനുള്ള അവസരം നൽകണമെന്നും ഹജ്ജ് തീർത്ഥാടകർ ആവശ്യപ്പെട്ടു.
കരിമ്പുഴ പഞ്ചായത്തിൽ വേനൽ മഴയിൽ നാശനഷ്ടമുണ്ടായ സ്ഥലങ്ങൾ റവന്യൂ കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ സന്ദർശിച്ചു. ഒന്നര കോടിയോളം രൂപയുടെ നഷ്ടം ഉണ്ടായതായാണ് കണക്ക്. കാർഷിക മേഖലയിൽ മാത്രം അരക്കോടി രൂപയുടെ നഷ്ടം ഉണ്ടായി. കഴിഞ്ഞ ദിവസമുണ്ടായ വേനൽ മഴയിലും കാറ്റിലും കരിമ്പുഴ പഞ്ചായത്തിലെ ആറ്റാശ്ശേരി, കരിപ്പമണ്ണ, പ്ലാക്കൂട്ടം, കോട്ടപ്പുറം, കുന്നക്കാട് എന്നിവിടങ്ങളിലാണ് കനത്ത നാശമുണ്ടായത്. ഈ സ്ഥലങ്ങൾ റവന്യൂ കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ സന്ദർശിച്ചു. വാഴ, കവുങ്ങ്, റബ്ബർ തുടങ്ങിയ കൃഷിവിളകൾ മുഴുവനായും ഭാഗികമായും നശിച്ചവരുണ്ട്. കാർഷിക മേഖലയിൽ മാത്രം ഏകദേശം അരക്കോടിയോളം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നു. പതിനായിരം വാഴകൾ, അയ്യായിരത്തിൽ കൂടുതൽ കവുങ്ങുകൾ, പതിനായിരം റബ്ബറുകൾ എന്നിവ നശിച്ചതായി കണക്കാക്കുന്നു. ഇതിനു പുറമെയാണ് വീടുകൾക്കുണ്ടായ നാശനഷ്ടം. വീടുകൾ ഭാഗികമായും പൂർണ്ണമായും തകർന്നവരുമുണ്ട്. വില്ലേജ് ഓഫീസർ കെ സി ഹരികൃഷ്ണൻ, കൃഷി ഓഫീസർ തേജസ് ജോർജ് എന്നിവരാണ് സ്ഥലം സന്ദർശിച്ച് നാശനഷ്ടങ്ങൾ തിട്ടപ്പെടുത്തിയത്. പ്രളയത്തിനു ശേഷം പ്രകൃതിക്ഷോഭത്തിൽ ഇത്രയധികം നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്നത് പ്രദേശത്ത് ആദ്യമാണെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഏപ്രിൽ ഇരുപത്തിയാറിന് നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മലപ്പുറം ജില്ലയിൽ രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് പോളിംഗ് സ്റ്റേഷനുകൾ സജ്ജീകരിക്കും. എൺപത് മാതൃകാ പോളിംഗ് സ്റ്റേഷനുകളും സജ്ജീകരിക്കും. എൺപത് പോളിംഗ് സ്റ്റേഷനുകൾ വനിതാ ഉദ്യോഗസ്ഥർ മാത്രമായിരിക്കും നിയന്ത്രിക്കുക. തൊണ്ണൂറ്റിരണ്ട് പ്രശ്നബാധിത ബൂത്തുകൾ ജില്ലയിലുണ്ട്. ഏപ്രിൽ ഇരുപത്തിയാറിന് നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മലപ്പുറം ജില്ലയിൽ രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് പോളിംഗ് സ്റ്റേഷനുകൾ സജ്ജീകരിക്കും. ഇരുപത്തിമൂന്ന് ഓക്സിലറി പോളിംഗ് സ്റ്റേഷനുകളടക്കമുള്ള കണക്കാണിത്. ഒരു പോളിംഗ് സ്റ്റേഷനിൽ പരമാവധി ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയഞ്ച് വോട്ടർമാർക്ക് വോട്ട് ചെയ്യാൻ സൗകര്യമൊരുക്കും. ഇതിൽ കൂടുതൽ വോട്ടർമാർ ഉള്ള കേന്ദ്രങ്ങളിലാണ് ഓക്സിലറി പോളിംഗ് സ്റ്റേഷനുകൾ സജ്ജീകരിക്കുക. എൺപത് മാതൃകാ പോളിംഗ് സ്റ്റേഷനുകളും ജില്ലയിൽ സജ്ജമാക്കും. ഓരോ നിയമസഭാ മണ്ഡലത്തിലും തിരഞ്ഞെടുക്കപ്പെട്ട അഞ്ച് പോളിംഗ് സ്റ്റേഷനുകളിലാണ് മാതൃകാ പോളിംഗ് സ്റ്റേഷനുകൾ ഒരുക്കുന്നത്. വോട്ട് ചെയ്യാനെത്തുന്നവർക്ക് വേണ്ട സൗകര്യങ്ങൾ പോളിംഗ് കേന്ദ്രത്തിൽ ഒരുക്കും. വെയിലേറ്റ് വരുന്ന വോട്ടർമാർക്ക് തണലും കുടിവെള്ള സൗകര്യവും ഉറപ്പാക്കും. എല്ലാ പോളിംഗ് സ്റ്റേഷൻ ലൊക്കേഷനുകളിലും വോട്ടർ അസിസ്റ്റന്റ് ബൂത്ത് സജ്ജീകരിക്കുകയും സമ്മതിദായകരെ സഹായിക്കുന്നതിനായി ഉദ്യോഗസ്ഥരുടെ സേവനം ഉറപ്പാക്കുകയും ചെയ്യും. നാലിൽ കൂടുതൽ പോളിംഗ് സ്റ്റേഷനുകളുള്ള ഭാഗങ്ങളിൽ വോട്ടർമാരോടൊപ്പം വരുന്ന കുട്ടികൾക്കായി ക്രഷിനുള്ള ക്രമീകരണം ഏർപ്പെടുത്താനും അംഗപരിമിതർക്ക് വീൽചെയർ, റാമ്പ് എന്നിവയും പ്രത്യേക വാഹനങ്ങളും ലഭ്യമാക്കാനും ഇലക്ഷൻ കമ്മീഷൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. ജില്ലയിൽ സജ്ജീകരിക്കുന്ന രണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത്തഞ്ച് പോളിംഗ് സ്റ്റേഷനുകളിൽ എൺപത് ബൂത്തുകൾ വനിതാ ഉദ്യോഗസ്ഥരായിരിക്കും നിയന്ത്രിക്കുക. ഓരോ നിയോജക മണ്ഡലത്തിലും അഞ്ച് വീതം ബൂത്തുകളാണ് വനിതാ ഉദ്യോഗസ്ഥർ നിയന്ത്രിക്കുന്നത്. സ്ത്രീ പ്രാതിനിധ്യം കൂടുതലുള്ള പോളിംഗ് ബൂത്തുകളാണ് വനിതാ സൗഹൃദ പോളിംഗ് ബൂത്തുകളാക്കുന്നത്. പോലീസ് ഉദ്യോഗസ്ഥരും വനിതകളായിരിക്കും. യുവ ഓഫീസർമാർ നിയന്ത്രിക്കുന്ന രണ്ട് പോളിംഗ് സ്റ്റേഷനുകളാണ് ജില്ലയിൽ സജ്ജീകരിക്കുക. നിലമ്പൂർ നിയോജക മണ്ഡലത്തിലാണ് യുവാക്കൾ നിയന്ത്രിക്കുന്ന പോളിംഗ് സ്റ്റേഷനുകളുള്ളത്. പോളിംഗ് ഉദ്യോഗസ്ഥർക്കുള്ള രണ്ടാം ഘട്ട പരിശീലനം അടുത്ത ദിവസങ്ങളിൽ നടക്കും. ജില്ലയിൽ തൊണ്ണൂറ്റിരണ്ട് ബൂത്തുകളാണ് പോലീസ് പ്രശ്നബാധിതമായി കണ്ടെത്തിയിട്ടുള്ളത്. നിലമ്പൂർ, പൂക്കോട്ടുപാടം, വഴിക്കടവ്, കാളികാവ്, കരുവാരക്കുണ്ട്, പോത്തുകല്ല്, എടക്കര, അരീക്കോട് പോലീസ് സ്റ്റേഷൻ പരിധികളിൽ മാവോയിസ്റ്റ് ബാധിത മേഖലകളിലായി എൺപത്തിരണ്ട് ക്രിട്ടിക്കൽ പോളിംഗ് സ്റ്റേഷനുകളും തീരദേശ മേഖലയിൽ താനൂർ, പരപ്പനങ്ങാടി പോലീസ് സ്റ്റേഷൻ പരിധികളിലായി പത്ത് പ്രശ്നസാധ്യത പോളിംഗ് സ്റ്റേഷനുകളുമാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഒരു ചെറിയ ഇടവേള.
വാർത്തകൾ തുടരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് നിയോഗിക്കപ്പെട്ട പോളിംഗ് ഉദ്യോഗസ്ഥർക്കുള്ള രണ്ടാം ഘട്ട പരിശീലനത്തിന് തുടക്കമായി. പട്ടാമ്പി ഗവൺമെന്റ് സംസ്കൃത കോളേജിൽ നടക്കുന്ന പരിശീലനത്തിൽ എണ്ണൂറ്റി പതിനാറ് പേർ പങ്കെടുക്കുന്നുണ്ട്. ഈ മാസം ഇരുപത് വരെയാണ് പരിശീലനം. സുതാര്യവും സത്യസന്ധവുമായ തെരഞ്ഞെടുപ്പ് സമ്പ്രദായം നടപ്പിലാക്കുക എന്ന ഇലക്ഷൻ കമ്മീഷന്റെ ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിന്റെ ഭാഗമായാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് നിയോഗിക്കപ്പെട്ട പോളിംഗ് ഉദ്യോഗസ്ഥർക്കുള്ള രണ്ടാം ഘട്ട പരിശീലനത്തിന് തുടക്കമായത്. പട്ടാമ്പി ഗവൺമെന്റ് സംസ്കൃത കോളേജിൽ പട്ടാമ്പി തൃത്താല നിയോജക മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്ക് നിയോഗിക്കപ്പെട്ട ഉദ്യോഗസ്ഥർക്കുള്ള പരിശീലനമാണ് നടക്കുന്നത്. രണ്ടാം ഘട്ടത്തിൽ presiding officer, first, second, third polling ഓഫീസർമാർ എന്നിവർക്കാണ് പരിശീലനം നൽകുന്നത്. മാസ്റ്റർ ട്രെയിനറായ സെയ്ദ് മുഹമ്മദ് പരിശീലനത്തിന് നേതൃത്വം നൽകി വരുന്നു.
എൻഡ് ഓഫ് the board നമ്മൾ ഈ ഇ ഡി സി സർട്ടിഫിക്കറ്റുകൾ ചെറിയ എൻവലപ്പിലാക്കിയിട്ട് പിന്നെ നോൺ സ്റ്റാറ്റ്യൂട്ടറി വലിയ എൻവലപ്പിലേക്ക് മാറ്റും. അതാണ് E D C certificate. Form number വലിയ ഫോറിൽ ചെറിയ നമ്പർ ഫോർ, ഫോറിൽ four, election duty certificate. Twelve B form അനുസരിച്ചാണ് നമ്മളിത് അവൈൽ ചെയ്യാറ്. ബൈ the way, നമ്മുടെ ഇപ്പോഴും നിങ്ങൾ പോളിംഗ് ഡ്യൂട്ടിയുള്ള ആളുകൾ പോസ്റ്റൽ ബാലറ്റിന് അപേക്ഷിക്കാത്തവരുണ്ടാവും ഉണ്ടാവും.
പന്ത്രണ്ട് ബാച്ചുകളിലായി ആകെ അറുന്നൂറ്റി പതിനെട്ട് പേരാണ് പരിശീലനത്തിൽ പങ്കെടുക്കുന്നത്. പരിശീലനം ഇരുപതിന് സമാപിക്കും. ആദ്യഘട്ടത്തിൽ first polling officer, presiding officer എന്നിവർക്കാണ് പരിശീലനം നൽകിയത്. തൂതപ്പുഴയ്ക്ക് കുറുകെ ആലിപ്പറമ്പ് കാളിക്കടവിൽ പാലം നിർമ്മാണത്തിനുള്ള നടപടികൾ നീളുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത് ബജറ്റിൽ കാളിക്കടവിൽ പാലം പ്രഖ്യാപിച്ചിരുന്നു. പാലം നിർമ്മാണം ആരംഭിക്കുന്നതിനുള്ള നടപടികൾ എങ്ങും എത്തിയിട്ടില്ല. രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപതിലെ സംസ്ഥാന ബജറ്റിൽ കാളിക്കടവ് പാലം പ്രഖ്യാപിച്ചതാണ്. എന്നാൽ പാലം നിർമ്മാണത്തിന്റെ നടപടികൾ നീണ്ടുപോവുകയാണുണ്ടായത്. പെരിന്തൽമണ്ണ മണ്ഡലം നവകേരള സദസ്സിൽ കാളിക്കടവ് പാലം ആക്ഷൻ കമ്മിറ്റി നിവേദനം നൽകിയതോടെ പാലം വീണ്ടും ചർച്ചാ വിഷയമായതാണ്. പാലത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് Perinthalmanna M L A Najeeb Kanthapuram, Shoranur M L A P Mammikutty, തദ്ദേശ ജനപ്രതിനിധികൾ, രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്ത യോഗവും ചേർന്നിരുന്നു. എങ്കിലും തുടർ നടപടികളൊന്നും ഉണ്ടായില്ല. മലപ്പുറം ജില്ലയിലെ ആലിപ്പറമ്പിനെയും പാലക്കാട് ജില്ലയിലെ കാറൽമണ്ണയെയും ബന്ധിപ്പിച്ചാണ് പാലം നിർമ്മിക്കേണ്ടത്. പാലം നിർമ്മിക്കുകയാണെങ്കിൽ അനുബന്ധ റോഡ് നിർമ്മിക്കാൻ നാട്ടുകാർ സ്ഥലം വിട്ടു നൽകേണ്ടി വരും. പന്ത്രണ്ട് കോടി രൂപയാണ് പാലത്തിന്റെ നിർമ്മാണത്തിന് ചെലവ് കണക്കാക്കുന്നത്. പാലം വേഗത്തിൽ യാഥാർത്ഥ്യമാക്കണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു. സ്ഥാനാർത്ഥികളും അണികളുമൊക്കെ വീട്ടിൽ വോട്ട് ചോദിച്ചു പോകുമ്പോൾ പലപ്പോഴും വീട്ടുകാരില്ലാത്ത സാഹചര്യം ഉണ്ടാകാറുണ്ട്. ഇങ്ങനെ വീട്ടുകാരില്ലാത്ത വീട്ടിലെത്തി വോട്ടഭ്യർത്ഥിക്കുന്ന ഒരു വാർത്തയാണ് ഇനി. വീട്ടുകാരില്ലെങ്കിലും C C T V camera നോക്കി വന്ന കാര്യമങ്ങ് പറഞ്ഞു. കാണാം കരിങ്കലത്താണി ബ്യൂറോയുടെ ഒരു റിപ്പോർട്ട്.
ഏതായാലും ഇവിടെ ഈ ഇതുണ്ടാവണ്ടേ, സി സി ടി വി ഒക്കെ ഉണ്ടാവുകൊണ്ട് നിങ്ങളെ മൊബൈലിലൊക്കെ കണക്റ്റഡ് ആണല്ലോ അല്ലേ, പെട്ടെന്ന് കിട്ടുമല്ലോ. അപ്പൊ ഏതായാലും ഹക്കീം ഭായിനോടും സുഹൃത്തുക്കളോടൊക്കെ സൂചിപ്പിക്കാനുള്ളത്, ഈ വരുന്ന ഇരുപത്തി ആറാം തീയതി ഏപ്രിൽ ഇരുപത്തി ആറിന് ഇന്ത്യ രാജ്യത്ത് നമ്മുടെ കേരളം ഉൾപ്പെടുന്ന സംസ്ഥാനങ്ങളിൽ നിർണായകമായ ഒരു ഇലക്ഷൻ നടക്കുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും പറ്റാവുന്ന അത്ര നമ്മുടെ നാട്ടുകാർ, സുഹൃത്തുക്കൾ, പ്രവാസികളെല്ലാവരും ഇരുപത്തി ആറാം തീയതി ലോക്സഭാ ഇലക്ഷനിൽ വോട്ട് രേഖപ്പെടുത്തുന്നതിന് വേണ്ടി പറ്റാവുന്നവർ മുഴുവൻ നാട്ടിലെത്തി വോട്ട് രേഖപ്പെടുത്തണം എന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്.
വി കെ ശ്രീകണ്ഠനു വേണ്ടി U D F Thachanattukara panchayat committee Nattukal അണ്ണാൻതൊടിയിലെ വീട് കയറിയുള്ള പ്രചരണത്തിലെ വോട്ടഭ്യർത്ഥനയാണിത്. നേതാക്കളും പ്രവർത്തകരും വീട്ടിലെത്തിയപ്പോൾ വാതിൽ പൂട്ടിക്കിടക്കുന്നതായി കണ്ടു. വിവരം അന്വേഷിച്ചപ്പോഴാണ് കുടുംബം മുഴുവൻ വിദേശത്താണെന്ന വിവരമറിയുന്നത്. പിന്നെ കുടുംബത്തോട് വോട്ടഭ്യർത്ഥിക്കാൻ ഇതിലും നല്ലൊരു മാർഗം കണ്ടില്ല. വീടിൻ്റെ മുൻവശത്തുള്ള സി സി ടി വി നോക്കി മുഴുവൻ വോട്ടർമാരോടും നാട്ടിലെത്താൻ യു ഡി എഫ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ കെ ഹംസപ്പ ആവശ്യപ്പെടുകയായിരുന്നു. പ്രവാസി ലീഗ് ജില്ലാ secretary K P Kunjumuhammad, youth league Thachanattukara panchayat committee secretary Navas Karimpanakkal, M S F മേഖലാ സെക്രട്ടറി സി പി സഫ്വാൻ തുടങ്ങി മറ്റു പ്രവർത്തകരും ഒപ്പമുണ്ടായിരുന്നു. എന്തായാലും വോട്ടഭ്യർത്ഥന ശ്രദ്ധയിൽപ്പെട്ട കുടുംബം വോട്ട് ചെയ്യാൻ നാട്ടിലെത്താമെന്ന വിവരം അറിയിച്ചതായി നേതാക്കൾ പറഞ്ഞു. പ്രസിദ്ധമായ തൂത ഭഗവതി ക്ഷേത്രത്തിലെ പൂരത്തിന് കൊടിയേറി. വിഷുദിനത്തിൽ വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം ക്ഷേത്രം മേൽശാന്തി കുളങ്ങര ഗോപാലകൃഷ്ണൻ നായരുടെ കാർമ്മികത്വത്തിലായിരുന്നു കൊടിയേറ്റ്. മെയ് പതിനാലിനാണ് പൂരം.
നാരിയിൽ ദേവി ഭാവം ഭദ്രകാളി നേരിൽ നീ വന്നണയോ മാർഗങ്ങൾ പതിവേ നീയുറഞ്ഞാടി പോരിന്റെ ഭാവമാണോ പള്ളിവാള മാല കഴുത്തിലും പട്ടുഞ്ഞോറിഞ്ഞുടുത്തു പാട്ടു പുരയ്ക്കൽ വാഴും പട്ടുഞ്ഞോറിഞ്ഞുടുത്തു.
തൂതപ്പുഴയുടെ തീരങ്ങൾ തട്ടകങ്ങളായി വരുന്ന തൂത ഭഗവതി ക്ഷേത്രത്തിൽ ഒരു മാസം നീളുന്ന കാളവേല പൂരം ആഘോഷങ്ങൾക്കാണ് വിഷുദിനത്തിൽ വൈകിട്ട് കൊടിയേറിയത്. ദീപാരാധനയ്ക്ക് ശേഷം ക്ഷേത്രം മേൽശാന്തി കുളങ്ങര ഗോപാലകൃഷ്ണൻ നായരുടെ കാർമ്മികത്വത്തിലായിരുന്നു കൊടിയേറ്റ്. ട്രസ്റ്റി ബോർഡ് ഭാരവാഹികളും ഉത്സവ കമ്മിറ്റി ഭാരവാഹികളും തട്ടകത്തിൽ നിന്നുള്ള ഭക്തരും സന്നിഹിതരായി. തുടർന്ന് ചെർപ്പുളശ്ശേരി ശിവനും പനമണ്ണ ശശിയും സംഘവും നയിച്ച ഇരട്ടക്കേളിയും രാത്രി കതിർവേലവരവും നടന്നു. കൂത്തുമാടത്തിൽ രാമായണം തോൽപ്പാവക്കൂത്തിനും തുടക്കമായി. ഉത്സവത്തിന്റെ ഭാഗമായി ഇരട്ടത്തായമ്പക, ഓട്ടൻതുള്ളൽ, കൈകൊട്ടിക്കളി, നൃത്തനൃത്യങ്ങൾ, ഗാനമേള, മോഹിനിയാട്ടം, പഞ്ചാരിമേളം തുടങ്ങിയ പരിപാടികൾ വിവിധ ദിവസങ്ങളിലായി നടക്കും. പത്തിന് താലപ്പൊലിയും പതിമൂന്നിന് കാളവേലയും ആഘോഷിക്കും. പതിനാലിനാണ് പ്രസിദ്ധമായ പൂരം. തൃശ്ശൂർ പൂരത്തെ അനുസ്മരിപ്പിക്കുന്ന കൂടിക്കാഴ്ചയും കുടമാറ്റവും നാഗത്തറമേളവും പൂരത്തിന് അരങ്ങു തീർക്കും. എ ബി വിഭാഗങ്ങളുടെ ആനച്ചമയ പ്രദർശനവും ഇതിന് മുന്നോടിയായി നടക്കും. ഒരു ഇടവേള കൂടി.
വാർത്തകളിലേക്ക്. കടമ്പഴിപ്പുറം പുല്ലുണ്ടശ്ശേരി കടയോട്ടുകാവ് ഭഗവതി ക്ഷേത്രത്തിൽ വിഷുവേല ആഘോഷിച്ചു. ഏപ്രിൽ ഏഴിന് തുടങ്ങിയ ആഘോഷങ്ങൾക്കാണ് സമാപനമായത്. രാവിലെ വിശേഷാൽ പൂജകൾ, തുടർന്ന് ദാരികവധം പാട്ട് എന്നിവ നടന്നു. വൈകിട്ട് നാലിന് തിടമ്പേന്തിയ ഗജവീരന്റെ അകമ്പടിയോടെ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിന്നും കടയോട്ടുകാവ് ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിപ്പ് നടന്നു. അഞ്ചു മണിയോടെ വിവിധ തട്ടകവേലകൾ ക്ഷേത്രത്തിലെത്തി ദേവിയെ വണങ്ങി മടങ്ങിയതോടെ ഉത്സവാഘോഷങ്ങൾക്ക് സമാപനമായി. ഇനി വാണിജ്യ വാർത്തകൾ. ഇലക്ട്രിക്, പ്ലംബിംഗ് ആൻഡ് സാനിറ്ററി ഉൽപ്പന്നങ്ങളുടെ വിപുലമായ കളക്ഷൻ ഒരുക്കി അലനല്ലൂരിൽ Bright Electrical Sanitary and C P Fittings പ്രവർത്തനം ആരംഭിച്ചു. ഇന്ത്യൻ സൂപ്പർ ലീഗ് താരം കെ പി രാഹുൽ സ്ഥാപനം ഉദ്ഘാടനം ചെയ്തു. ഇലക്ട്രിക്, പ്ലംബിംഗ്, സാനിറ്ററി ഉൽപ്പന്നങ്ങൾക്ക് അലനല്ലൂരുകാർക്ക് ഇനി വൻകിട ടൗണുകളെ ആശ്രയിക്കേണ്ട. നിങ്ങൾ ആഗ്രഹിച്ച ഉൽപ്പന്നം ഏറ്റവും ചുരുങ്ങിയ വിലയിൽ ബ്രൈറ്റിൽ ഉണ്ട്.
അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് പോകേണ്ട ഒരു അവസ്ഥ വരുമ്പോൾ, അപ്പോൾ ഇവിടുന്ന് ഇവിടെ തന്നെ ഫുള്ള് സാധനങ്ങൾ കിട്ടണമെന്നൊറ്റ പ്രതീക്ഷ വെച്ചുകൊണ്ടാണ് നമ്മൾ ഈ ബ്രൈറ്റ് ഇലക്ട്രിക്കൽസ് എന്ന് പറയുന്ന ഒരു സാനിറ്ററി വെയർ ആൻഡ് ഇലക്ട്രിക്കൽസ് എന്ന പരിപാടി സംഘടിപ്പിച്ചതും കൂടി ഇത് ഉദ്ദേശം വെച്ചുകൊണ്ടാണ്. അപ്പോൾ അതിനെല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണമെന്ന് വിനീതമായി ഞങ്ങൾ ഈ ഈ വേദിയിൽ പ്രത്യേകം പറയുന്നു.
അലനല്ലൂർ കണ്ണൻകുണ്ട് റോഡിൽ പ്രവർത്തനം ആരംഭിച്ച Bright Sanitary and C P Fittings wholesale showroom Indian Super League താരം കെ പി രാഹുൽ ഉദ്ഘാടനം ചെയ്തു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി അലനല്ലൂർ unit president Babu Microtech, treasurer K Niyas തുടങ്ങി സാമൂഹ്യ സാംസ്കാരിക മേഖലകളിലെ പ്രമുഖരും മാനേജ്മെന്റ് അംഗങ്ങളും ഉദ്ഘാടന വേളയിൽ സന്നിഹിതരായി.
നിരവധി നിർധന കുടുംബങ്ങൾക്ക് വീട് വെച്ച് നൽകുന്ന എടത്തനാട്ടുകര ചാരിറ്റി കൂട്ടായ്മയിലേക്ക് മൂന്ന് വീടുകൾക്കുള്ള ക്ലോസറ്റ് സെറ്റ് സ്ഥാപനം സൗജന്യമായി നൽകി. ലോകോത്തര ബ്രാൻഡുകളായ സെറ, റോക്സോ, ലേഗ്രാൻഡ്, വേഴ്സ തുടങ്ങിയവയുടെ ഏറ്റവും നൂതന മോഡലുകളിലുള്ള സാനിറ്ററി ഉൽപ്പന്നങ്ങളും ബാത്റൂം ഫിറ്റിംഗ്സും ഇവിടെയുണ്ട്. പത്ത് വർഷം വാറണ്ടിയുള്ള സാനിറ്ററി ബ്രാൻഡ് ഐറ്റംസുകൾ ലഭ്യമാണെന്നതും ബ്രൈറ്റിന്റെ പ്രത്യേകതയാണ്. Gold medal, Havells, R R എന്നീ കമ്പനികളുടെ സ്വിച്ചുകളും മറ്റ് വയറിംഗ് ഉൽപ്പന്നങ്ങളും ബ്രൈറ്റിൽ ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ ലൂക്കറിന്റെ എല്ലാത്തരം ബൾബുകളും വിവിധ ലൈറ്റ് ഐറ്റംസുമുണ്ട്. പ്രമുഖ കമ്പനികളുടെ ഓപ്പൺ വെൽ, ബോർവെൽ പമ്പ് സെറ്റുകളും വാൾ ആൻഡ് സീലിംഗ് ഫാനുകളും ബ്രൈറ്റ് ഒരുക്കിയിട്ടുണ്ട്. ഇന്റർനാഷണൽ കമ്പനികളുടെ U P V C, C P V C, P V സികളും കൂടാതെ വയറിംഗ് ആൻഡ് പ്ലംബിംഗ് പൈപ്പ് ഫിറ്റിംഗ്സുകളും ഇവിടെയുണ്ട്. എല്ലാ ഉൽപ്പന്നങ്ങൾക്കും ഇ എം ഐ സൗകര്യവും ലഭ്യമാണ്. ഒപ്പം ഏറ്റവും കുറഞ്ഞ വിലയും മാത്രമാണ് സ്ഥാപനം ഈടാക്കുന്നത്. വീടായാലും കെട്ടിടങ്ങളായാലും ഉപഭോക്താവ് ആവശ്യപ്പെടുന്ന എല്ലാ ഉൽപ്പന്നങ്ങളും ബ്രൈറ്റിൽ ഉണ്ടെന്ന് മാനേജ്മെന്റ് അറിയിച്ചു.
ഡിസ്പ്ലേ പീസാണ് മാക്സിമം ഇതിലുണ്ടാവുക. അതെല്ലാം മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഓർഡർ ചെയ്താൽ നമുക്ക് ഹോൾസെയിലായിട്ട് നമുക്ക് ഐറ്റം നമ്മൾ ഡെലിവറി ചെയ്യും. അങ്ങനെ അപ്പോൾ ഇ എം ഐ സൗകര്യമുണ്ട്. അതെല്ലാം സെറ്റായിക്കൊണ്ടിരിക്കുന്നുണ്ട്.
സ്ഥാപനത്തിൽ നിന്നും പർച്ചേസ് ചെയ്യുന്നവർക്ക് ലഭിക്കുന്ന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലിക്ക് ബമ്പർ സമ്മാനമായി ലഭിക്കുന്നത് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ വ്യാപാര മഹോത്സവത്തിന്റെ ഭാഗമായി ഒരുക്കിയ മാരുതി ഇഗ്നിസ് കാറാണ്. വിശാലമായ വാഹന പാർക്കിംഗ് സൗകര്യത്തോടെയുള്ളതാണ് Bright Sanitary and C P Fittings wholesale showroom. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ബി ജെ പി അധികാരത്തിൽ വന്നാൽ ഇന്ത്യൻ ഭരണഘടനയെ മാറ്റിമറിക്കുമെന്ന് C P M polit bureau അംഗം സുഭാഷിണി അലി. കൂടുതൽ ഭൂരിപക്ഷം അവർ ആവശ്യപ്പെടുന്നത് ഇതിനാണെന്നും സുഭാഷിണി അലി. ഈ വർഷത്തെ ഹജ്ജ് തീർത്ഥാടകരുടെ യാത്രാ നിരക്ക് നിശ്ചയിച്ചു. കരിപ്പൂർ വഴി പോകുന്നവർ മുപ്പത്തി അയ്യായിരം രൂപ അധികം നൽകണം. നിരക്ക് ഏകീകരിക്കുകയോ എംബാർക്കേഷൻ പോയിന്റ് മാറ്റുകയോ ചെയ്യണമെന്ന് തീർത്ഥാടകർ. കരിമ്പുഴ പഞ്ചായത്തിൽ വേനൽ മഴയിൽ നാശനഷ്ടമുണ്ടായ സ്ഥലങ്ങൾ റവന്യൂ കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ സന്ദർശിച്ചു. ഒന്നര കോടിയോളം രൂപയുടെ നഷ്ടം സംഭവിച്ചതായി കണക്ക്. കൃഷിനാശം മാത്രം അരക്കോടിയിലേറെ.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് മലപ്പുറം ജില്ലയിൽ രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് പോളിംഗ് സ്റ്റേഷനുകൾ സജ്ജീകരിക്കും. തൊണ്ണൂറ്റിരണ്ട് പ്രശ്നബാധിത ബൂത്തുകൾ. പോളിംഗ് ഉദ്യോഗസ്ഥർക്കുള്ള രണ്ടാം ഘട്ട പരിശീലനം ആരംഭിച്ചു. തൂതപ്പുഴയ്ക്ക് കുറുകെ ആലിപ്പറമ്പ് കാളിക്കടവ് പാലം നിർമ്മാണം നടപടികൾ നീളുന്നു. എം എൽ എമാരുടെ യോഗത്തിന് ശേഷം തുടർ നടപടികൾ എങ്ങുമെത്തിയില്ല. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.